എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് അറ്റകുറ്റപ്രവൃത്തികൾക്കായി 1 കോടി വകയിരുത്തി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഗുണഭോക്തൃ സംഗമം വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് 200 പേര് മുദ്രപത്രം വാങ്ങണം. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് അക്ഷയയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്ററിൽ പോയാൽ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് തരും. ഇത്ര വരുമാനമുള്ള ആളുകൾക്ക് നമുക്ക് അത് കൊടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. പിന്നെ റേഷൻ കാർഡിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടാവും, ആധാർ കാർഡിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടാവും, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടാവും. ഈ പൈസയൊക്കെ നമുക്ക് ബാങ്കിലേക്ക്, അക്കൗണ്ടിലേക്കാണ് വരിക. അല്ലാതെ മെമ്പർമാരുടെ കയ്യിലോ അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ പൊതുപ്രവർത്തകരുടെ കയ്യിലോ ഒന്നല്ല കിട്ടുക. നമ്മുടെ എഗ്രിമെന്റ് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നിങ്ങൾ കൊടുക്കുന്ന അക്കൗണ്ടിലേക്കാണ് നേരിട്ട് ആ പണം ചെല്ലുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് സംഗതികൾ പഞ്ചായത്ത് കൊടുക്കേണ്ടതാണ്. മിക്കവാറും മെമ്പർമാരൊക്കെ അത് എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാത്തു നിൽക്കാതെ. ഒന്ന്, വീടിന്റെ ഓണർഷിപ്പ്. ഇതാരുടെ പേരിലാണ് വീട്, ഈ അപേക്ഷകന്റെ പേരിലാണോ എന്ന് നോക്കും. അപ്പോ അതിന്റെ ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശം നോക്കും. അതുപോലെ തന്നെ വീടിന്റെ ചുറ്റളവ് 1000 സ്ക്വയർ ഫീറ്റ് അല്ലേ സാറേ നമുക്ക് പരിധി? ആ, 1000-ന്റെ മുകളിലുള്ള ആളുകൾക്ക് നമ്മൾ വീട് റിപ്പയർ കൊടുക്കില്ല. അപ്പൊ അതിന് നമ്മൾ ചുറ്റളവ് എടുക്കും. ആ വീടിന്റെ ചുറ്റളവ് എത്രയാണെന്ന് എടുക്കും.
ജനറൽ വിഭാഗത്തിൽ 65 ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിൽ 35 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിൽ ഒരു ഗുണഭോക്താവിന് 40,000 രൂപയും എസ് സി വിഭാഗത്തിൽ 50,000 രൂപയുമാണ് അറ്റകുറ്റപ്രവൃത്തി ധനസഹായമായി നൽകുന്നത്. പഞ്ചായത്തിലെ 230 ഗുണഭോക്താക്കളുടെ സംഗമവും എഗ്രിമെന്റ് വെക്കലുമാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇ തസ്നിയ ബാബു, CTP Jafar, വിഇഒമാരായ VS Swapna, AR Anil എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.